Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് നമ്മളെ ചാനൽ നെയിം തന്നെയാണ്, Glow With Me. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡൽ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റ് നല്ല അടിപൊളിയായിട്ടോ, നല്ല ഗോൾഡൻ കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ഗോൾഡൻ കളർ പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കും. കുറച്ചുകൂടി കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ടൊരു മോഡൽ കൂടിയാണ് തോന്നിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നന്നായിട്ട് സെയിൽ നടക്കുന്ന ഒരു മോഡലാണ്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ആണ് നമുക്കിതിന് ചെസ്റ്റ് അളവ് വരുന്നത്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് നമ്മളിതിൻ്റെ സ്ലീവും ചെയ്തിട്ടുണ്ട്. ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. ഇത് മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും ഇടാൻ സുഖമുള്ളൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ സ്ലീവ് ഉണ്ട്, ഇത്രയും സ്ലീവ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫുൾ സ്ലീവിനേക്കാളും കുറച്ച് കമ്മിയാക്കണം കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സിന് ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ നമുക്ക് എപ്പോഴും സ്ലീവ് കൂട്ടണം കൂട്ടണം എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു പീസ് കൂടിയും കൂടുതലായിട്ട് സ്ലീവ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വന്നിട്ട് എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. എല്ലാ കളേഴ്സിലും ഈ ഒരു പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഒരു മെറ്റീരിയൽ വന്നിട്ട് ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് ഇടാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലുമൊക്കെ ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. ഇത് നല്ലൊരു പീക്കോക്ക് കളറാട്ടോ. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണേ. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന മോഡൽ മാത്രമല്ല കേട്ടോ. നമ്മളതിൽ മോഡൽ നൈറ്റികളും എംബ്രോയ്ഡറി നൈറ്റികളും ഷോൾ നൈറ്റികളും കഫ്താൻ നൈറ്റികളും ഫ്രോക്ക് നൈറ്റികളും ഒക്കെ പല പല മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. എല്ലാം കൂടി ഒന്നും നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ടൈം ഇല്ലാത്ത കാരണമാണ് കേട്ടോ. നമുക്ക് എപ്പോഴെപ്പോഴും പർച്ചേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പല പല മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. പൊതുവേ ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് നമ്മൾ ഏത് മോഡലാണ് എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ കളേഴ്സും എല്ലാ പീസും നമ്മൾ എടുക്കണം, അങ്ങനെയാണ് കേട്ടോ നിർബന്ധം. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ ഇഷ്ടപ്പെട്ട കളേഴ്സിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇന്ന കളേഴ്സ് ഫുള്ളായിട്ട് എടുക്കണം, അതല്ലെങ്കിൽ ഇന്ന മോഡൽ ഫുള്ളായിട്ട് എടുക്കണം, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇഷ്ടപ്പെട്ടതുപോലെ സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഒരു നിബന്ധന ഞാൻ വയ്ക്കാനുള്ള കാരണം വെച്ചാൽ നമ്മളൊക്കെ ഫസ്റ്റ് തുടക്കത്തിൽ നമുക്ക് ചില കളേഴ്സ് ഒന്നും പോവില്ല. പക്ഷെ നമ്മൾ എടുക്കണോടത്തുനിന്ന് ഫുള്ളായിട്ട് എടുക്കണം. അപ്പോൾ അതൊക്കെ ചിലതൊക്കെ അവിടെ അങ്ങനെ കിടന്നു പോകും, അത് നമുക്ക് പണിയാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഞാൻ. നമുക്ക് എല്ലാ കളേഴ്സും ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇഷ്ടപ്പെട്ട കളേഴ്സായിട്ട് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ സൗണ്ടിന് ചെറിയ പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ. കാരണം രാവിലെ നല്ല പുലർച്ചെ എണീറ്റ പാടെയാണ് വീഡിയോസ് പറയണത്, അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കേ. അടുത്ത മോഡൽ വന്നിട്ട് നല്ല അടിപൊളി കഫ്താനേറ്റിയാണ്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി കഫ്താനേറ്റിയാണ് കേട്ടോ. നല്ല പ്രിൻറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കഫ്താനേറ്റിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പീസ് കൂടി ഒന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ സൈഡ് വശം നമ്മളിങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കതിനൊരു ടൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബെൽറ്റ് വെച്ചിട്ട് നമുക്കിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാം. നമുക്കിതിങ്ങനെ ഷേപ്പാക്കാൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മോഡൽ നൈറ്റി പോലെ തന്നെ നമുക്ക് കഫ്താൻ നൈറ്റി നമുക്കൊന്ന് പുറത്ത് പോകുമ്പോൾ യൂസ് ആക്കാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കഫ്താൻ നൈറ്റി പല പല മോഡൽ പല പല പ്രിൻറ്റിലുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് പലതും നമുക്ക് ഷോപ്പിൽ വെച്ചിട്ട് തന്നെ തീർന്നു പോണ കാരണം തന്നെ നമുക്കത് വീഡിയോസ് ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും നമ്മളതിൽ പല പല മോഡൽ വന്നിട്ട് അവൈലബിൾ ആണ്. കാരണം എല്ലാം കൂടി വീഡിയോ ചെയ്യാനുള്ള ടൈമില്ലാത്ത കാരണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്, നാളെ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.